യേശുമിശിഹായ്ക്ക് സ്തുതി ആയിക്കട്ടെ. ഇത് ബൈബിൾ ദിനമായിട്ട് ആചരിക്കുന്നു. ഇന്ന് ഞാൻ ബൈബിളിൽ ഒരു ഭാഗം പറയുന്നു. സങ്കീർത്തനങ്ങൾ 112. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനെ ഭയപ്പെടുക, അവിടുത്തെ കൽപ്പനകൾ ആനന്ദിക്കുകയും ചെയ്ത ഭാഗ്യവാൻ. അവന്റെ സന്തതി ഭൂമിയിൽ പ്രബലമാവും. സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാവും. അവന്റെ ഭവനം സമ്പത്സമൃദ്ധമാവും. അവന്റെ നീതി എന്നേക്കും നിൽക്കും. പരമാനഗതിയുടെ അന്ധകാരത്തിൽ പ്രകാശം ഉദിക്കും. അവൻ ഉദാരനും കാരുണ്യവാനും നീതിനിഷ്ഠനുമാണ്. ഉദാരമായി വായ്പ വാങ്ങി നീതിയോടെ വ്യാപരിക്കുകയും ചെയ്ത് നന്മ കൈവരും. നീതിമാൻ ഒരിക്കലും ഇളക്കം തട്ടുകയില്ല. അവന്റെ സ്മരണ എന്നേക്കും നിൽക്കും. ദുർവാർത്തകളെ ഭയപ്പെടുകയില്ല. അവന്റെ ഹൃദയം അചഞ്ചലവും കർത്താവിൽ ആശ്രയിക്കുന്നതുമാണ്. അവന്റെ ഹൃദയം ദൃഢതയുള്ളതായിരിക്കെ അവൻ ഭയപ്പെടുകയില്ല. അവൻ ശത്രുക്കളെ പരാജയം കാണും. അവൻ ഉദാരമായി നന്മക്ക് ദാനം ചെയ്യുക. അവൻ നീതി എന്നേക്കും നിൽക്കുന്നു. അവൻ അഭിമാനത്തോടെ ശിരസ്സുയർത്തി നിൽക്കുന്നു. ദുഷ്ടൻ അത് കണ്ട് കോപിക്കുന്നു, പല്ലിറുക്കുന്നു, ഉള്ളുരുകുന്നു. ദുഷ്ടന്റെ ആകുക നിഷ്ഫലമാണ്. ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.